അത് ഞാൻ തൃശ്ശൂരിൽ പറഞ്ഞതിനെ മാധ്യമങ്ങൾ വളച്ചൊടിച്ച് പ്രസിദ്ധീകരിച്ചു. ഞാൻ എൻ്റെ പിന്നെ വിശദീകരണം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു വിശദീകരണം നൽകി. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി നൽകിയിട്ടുള്ള വിശദീകരണമാണ് എൻ്റെയും അഭിപ്രായം. അത് തന്നെയാണ് ഞാനും അംഗീകരിക്കുന്നത്.
പാർട്ടി പറഞ്ഞ അവിടെ മത്സരിക്കും.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാണ് എൻ്റെ അഭിപ്രായം.
രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നതാണ് പറയുന്നത് നേമത്ത്.
മത്സരിക്കട്ടെ, അയാൾക്ക് 140 മണ്ഡലങ്ങൾ മത്സരിക്കാനുള്ള അവകാശമുണ്ടല്ലോ.
പക്ഷേ കോൺഗ്രസ് 100 സീറ്റ് നേടും എന്നുള്ള ലക്ഷ്യത്തോടെ മുമ്പോട്ട് വരുന്നത്, അങ്ങനെ ഒരു ഭീതിയുണ്ടോ CPM? സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ ആയോ?
അല്ല, പിന്നെ കോൺഗ്രസ് അവിടെ അവരുടെ ക്യാമ്പ് സംഘടിപ്പിച്ചു വയനാട്. കോടിക്കണക്കിന് രൂപ മുടക്കിയുള്ള PR ഏജൻസികളെ കൊണ്ടുവന്നിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ മത്സരിക്കാൻ ഇന്നത്തെ പത്രമാധ്യമങ്ങൾ നോക്കിയാൽ കേരളത്തിൽ മത്സരിക്കുന്നത് PR ഏജൻസിയും പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തമ്മിലാണെന്ന് തോന്നുമല്ലോ. കാരണം PR ഏജൻസിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്, കോടിക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട്. അപ്പോൾ PR ഏജൻസിയും പിന്നെ UDFും തമ്മിൽ തർക്കം നടന്നു. കാര്യം ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പ്രചരണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ സർവേയിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ചാണെങ്കിൽ ഭരണവിരുദ്ധ വികാരമില്ല. അപ്പോൾ അതിൽ തർക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക.
ഈ നേമത്ത് BJP വലിയ രീതിയിൽ വിജയസാധ്യത വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്തോ?
നേമത്ത് BJP വലിയ രീതിയിൽ വിജയസാധ്യത വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ വരുമെന്ന് പറയും.
അവിടെ BJP
അതുകൊണ്ട് കൂടെയാണ് അങ്ങ് അവിടെ മത്സരിക്കില്ല എന്ന് പറയുന്നത്.
BJPയുടെ അക്കൗണ്ട് കേരളത്തിൽ നേമത്ത് ക്ലോസ് ചെയ്തു. അത് വീണ്ടും ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത ഇല്ല.
അതിനുശേഷം രാഷ്ട്രീയ സാഹചര്യം മാറിയില്ലേ? നഗരസഭയടക്കം.
രാഷ്ട്രീയ സാഹചര്യം മാറിയെങ്കിലും നേമത്തെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പ്രയാസമാണ്.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.